എൻ്റെ പേര് അർഷിത ഞാൻ ചേർത്തല അരൂരിൽ നിന്ന് വരുന്നു ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ് ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ എം എസ് സി പാസ്സായതിനു ശേഷം നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു അപ്പോൾ തനിയെ തന്നെ ആയിരുന്നു പ്രിപ്പറേഷൻസ് രണ്ട് തവണ എഴുതി ഇതിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു പലയിടത്തും അപ്പോൾ ചെന്നൈയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് മൂന്നാമത്തെ അറ്റംപ്റ്റിനായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുവാണ് അപ്പോൾ നമ്മൾ ഒരുമിച്ച് പഠിച്ച എല്ലാവർക്കും ഓൾമോസ്റ്റ് കിട്ടി നെറ്റ് കിട്ടി അവർ ഫ്യൂച്ചർ ഇതിലോട്ട് പോയി ഞങ്ങൾ രണ്ട് പേര് മാത്രം ഒന്നും ആവാണ്ടിങ്ങനെ ഇങ്ങനെ നിൽക്കുമായിരുന്നു അപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ മറ്റേ കുട്ടിക്കും പുറത്തുനിന്ന് ഒരു ഓപ്ഷൻ വന്നു അത് പോയി ഞാൻ പുറത്തോട്ടൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കാര്യം വീട്ടിൽ അത്യാവശ്യം ഫിനാൻഷ്യലി പ്രശ്നങ്ങളുള്ള സമയമായിരുന്നു അപ്പോൾ ഞാൻ ആ ഭാഗത്തോട്ട് നോക്കിയില്ല തനിയെ തന്നെ പ്രിപ്പയർ ചെയ്തു എങ്ങനെയെങ്കിലും നെറ്റ് ക്വാളിഫൈ ചെയ്യണം ഫെലോഷിപ്പ് ഉണ്ടാവും അപ്പോൾ എനിക്ക് പഠിക്കുകയും ചെയ്യാം വീട്ടിൽ അത്യാവശ്യം സപ്പോർട്ട് കൊടുക്കാം എന്നുള്ള ധാരണയിലാണ് മുന്നോട്ട് പോയത് പക്ഷേ മൂന്നാമത്തെ അറ്റംപ്റ്റ് ആയപ്പോൾ ഓൺലൈൻ ആക്കി എക്സാം അതുവരെ ഓഫ്ലൈനായിരുന്നു അപ്പോൾ ടെൻഷൻ കൂടി കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു പേടി വന്നു ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ എന്ത് എന്നുള്ളത് അടുത്ത ടെൻഷൻ അപ്പോൾ ഞാൻ ഒരു ദിവസം അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു ഈ എക്സാം ഇത് ഈ അറ്റംപ്റ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ ഫീൽഡ് വിടുവാണ് എന്നിട്ട് ഞാൻ പ്രൈവറ്റ് എന്തെങ്കിലും ജോലി ചെയ്ത് ചെന്നൈയിൽ തന്നെ നിന്നോളാം കാര്യം രണ്ടു വർഷമായിട്ട് ചോദിക്കുന്നവരോടൊക്കെ നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണു പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യണം ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എനിക്ക് നാട്ടിലോട്ട് വരണം ഇല്ല അപ്പം അമ്മ പറഞ്ഞു അമ്മ അമ്മയ്ക്ക് കൃപാസനത്തിലെ പത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്പം ആ സമയത്ത് ലൈറ്റ് ക്യാൻഡിൽ എന്താണെന്നോ ഉടമ്പടി എന്താണെന്നോ എന്നൊന്നും അറിയില്ല അമ്മ പറഞ്ഞു ഇങ്ങനെ ഒരു ഇതുണ്ട് കൃപാസന മാതാവ് നീ അവരുടെ സൈറ്റിലൊന്ന് കയറി നോക്ക് അതിൽ ലൈറ്റ് ക്യാൻഡിൽ എന്ന് പറഞ്ഞിട്ട് ഒരിതുണ്ടോ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അന്ന് ജസ്റ്റ് ആ സൈറ്റ് അമ്മ പറഞ്ഞപ്പോൾ നോക്കി ഞാൻ അതിലൊരു മെഴുകുതിരി കത്തി നിൽക്കണേ കണ്ടു ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു ഓക്കെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു അപ്പോഴും എനിക്ക് പ്രാർത്ഥിക്കണം ഞാൻ ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് തന്നെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു അങ്ങനെ അത് ഞാൻ എഴുതി പക്ഷേ അമ്മ പ്രാർത്ഥിക്കണുണ്ടായിരുന്നു അമ്മ ഉടമ്പടി എടുത്തില്ല പക്ഷെ അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ആ ടൈമിന് അങ്ങനെ എനിക്ക് തോന്നുന്നു അമ്മ ഇവിടെ വന്നു ആദ്യമേ വന്ന സമയത്ത് അമ്മയ്ക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല പക്ഷേ ഇവിടെ ഒരു ആൻറ്റീനെ കണ്ടു ആൻറ്റി ഒരു ലോക്കറ്റ് കൊടുത്തു അമ്മയ്ക്ക് എന്നിട്ട് അമ്മേനോട് പറഞ്ഞു ഇത് വെച്ച് പ്രാർത്ഥിച്ചാൽ മതി ഉടമ്പടിയിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണം അല്ലെങ്കിൽ ലൈറ്റേ ക്യാൻഡിൽ ഇട്ട് പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്കൊരു ധാരണ കിട്ടി അങ്ങനെ അമ്മ പ്രാർത്ഥിച്ചു ആ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് നെറ്റ് കിട്ടി നെറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇയറാണ് എനിക്കൊന്നിന് കൊറോണ സ്റ്റാർട്ടായി ഡിസംബറിൽ അപ്പോൾ അഡ്മിഷൻസൊക്കെ സ്റ്റോപ്പ് ചെയ്തു മിക്ക ഇൻസ്റ്റിറ്റ്യൂട്ടിലും അപ്പോൾ എനിക്ക് ചെയ്യുമ്പോൾ നല്ല സ്ഥലത്ത് ചെയ്യണം അത്യാവശ്യം ഫെലോഷിപ്പ് കിട്ടിയേ പറ്റുള്ളൂ കാര്യം വീട്ടിൽ സപ്പോർട്ട് കൊടുക്കണം ഞാനാണ് മൂത്തത് അനിയൻ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ആ ടൈമിന് അപ്പോൾ ഐ ഐ ടി ഡൽഹിയിൽ മാത്രം ആ ടൈമിന് അഡ്മിഷൻ വന്നു അപ്പോൾ എനിക്ക് ഡൽഹിയിൽ നിന്ന് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു കാര്യം കുറേ നാളായിട്ട് യു പിയിൽ വർക്ക് ചെയ്തു പൂനെയിൽ നിന്നു അപ്പോൾ എനിക്ക് നോർത്തിലോട്ട് പോകണ്ട പക്ഷെ എന്നാലും ചോദിക്കുന്നവരൊക്കെ പറഞ്ഞു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഐ ഐ ടിയിൽ കിട്ടിയിട്ട് പോകണില്ലേ അങ്ങനെ ഞാൻ ഓർത്ത് ഓക്കെ എങ്കിൽ ഞാൻ ജോയിൻ ചെയ്യാം അങ്ങനെ ഞാൻ ഐ ഐ ടിയിൽ ജോയിൻ ചെയ്തു ഒരു വർഷം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റി അപ്പോൾ എനിക്ക് അത്യാവശ്യം സേവിങ്സ് ഒക്കെ ആയി അത് വെച്ചിട്ട് വീട്ടിലെ കുറച്ച് നല്ല കടബാധ്യത ഉണ്ടായിരുന്നു കുറച്ച് നീക്കി കുറച്ച് തീർത്തു ആ ടൈമിനാണ് അമ്മയ്ക്ക് യൂട്രസ്സിൽ നേരത്തെ ഒരു ഇങ്ങനെ ഉണ്ടായിരുന്നു രണ്ട് വർഷം മുന്നേ ഞങ്ങളത് അറിഞ്ഞതാണ് അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പിരീഡ്സ് ആവും പെട്ടെന്ന് നമുക്ക് ഇന്ന ഡേറ്റ് ഡേറ്റൊന്നുമില്ല പിരീഡ്സ് വരും ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും അമ്മ തളർന്നു പോകും ശരിക്കും അപ്പോൾ അച്ഛൻ ആ ടൈമിന് പത്തനംതിട്ട ആയിരുന്നു വർക്ക് അനിയൻ ഹോസ്റ്റലിലാണ് അപ്പോൾ ഞാനും അമ്മയും മാത്രമുള്ള സമയങ്ങളിൽ ഇത് കാണുമ്പോൾ എനിക്കും ടെൻഷനാണ് അപ്പോൾ കാണി രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകളിൽ ചെന്നു അപ്പോൾ അവർ പറഞ്ഞു യൂട്രസ് റിമൂവ് ചെയ്യണം ഈ രണ്ട് വർഷം മുന്നേ ഉള്ള റിപ്പോർട്ട് വെച്ചിട്ടാണ് ഇവർ ഈ പറയണത് റിമൂവ് ചെയ്യണം എന്ന് എങ്കിൽ ഒന്നും കൂടി നോക്കാമെന്നൊന്നും ആരും അപ്പ പറഞ്ഞിട്ടില്ല നമുക്കും അത് തോന്നിയിട്ടില്ല ആ അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഒരു ദിവസം ഞാനും അമ്മയും കൂടെ സംസാരിക്കുമ്പോൾ ഞാൻ വേറെ ചോദിച്ചു അമ്മ പ്രാർത്ഥിച്ചിട്ട് എനിക്കെല്ലാം കിട്ടിന്നല്ലേ അമ്മ പറഞ്ഞത് അപ്പം എന്താ അമ്മയുടെ കാര്യം മാത്രം നടക്കാത്തേന്ന് ചോദിച്ചു അമ്മ പറഞ്ഞു നമ്മൾ നമുക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അപ്പം ഞാൻ വിചാരിച്ച് ഓ അതെനിക്ക് ഭയങ്കരമായിട്ടും സ്ട്രൈക്ക് ചെയ്തു ഞാനങ്ങനെ ഭയങ്കരമായിട്ടും ഇന്ന കാര്യം നടത്തി തരണം എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കണ ഒരാളല്ലായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോൾ ഓക്കെ ഞാൻ ഇതിലായിട്ട് ഇറങ്ങണം അന്ന് ഞാൻ ലൈറ്റ് ഏ ക്യാൻഡിൽ ഇട്ടു എനിക്ക് അമ്മയുടെ അസുഖം ഇതിന് എന്നു വെച്ചാൽ എനിക്ക് പോകാനായി അപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മേടെ അടുത്ത് ആരെങ്കിലും വേണം ഇത്ര മാസം റെസ്റ്റ് ഉണ്ട് അങ്ങനെയൊക്കെയാണ് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു ഇതിനെനിക്ക് അമ്മ തന്നെ ഇതിനൊരു സൊല്യൂഷൻ തരണം കണ്ടുപിടിച്ച് തരണം എന്ന് പറഞ്ഞു അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് വെറുതെ വിളിച്ചതാണ് അന്ന് വൈകിട്ട് തന്നെ അവൾ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ മിനി ജോർജ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടറുണ്ട് കുഞ്ഞാലൂസിൽ നീ ഒന്ന് പോയി നോക്ക് നല്ല ഡോക്ടറാന്ന് പറഞ്ഞു അമ്മേനേം കൂട്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു പറഞ്ഞേ ഉള്ളൂ അപ്പോൾ അന്ന് തന്നെ പിറ്റേ ദിവസം ഞാനും അമ്മേയും കൂടെ പോയി അപ്പോൾ ഡോക്ടർ എല്ലാ ഡോക്ടേഴ്സും പറയണത് വാ ഓപ്പറേഷൻ ചെയ്യാമെന്നാണ് എല്ലാവരും പറയണത് ആരും അല്ലെങ്കിൽ നമുക്കൊന്ന് നോക്കാമെന്ന് പോലും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്കും അത് തോന്നിയില്ല അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഒന്ന് സ്കാൻ ചെയ്തു നോക്കിയേക്കാന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ സ്കാൻ ചെയ്തു അന്ന് ഉച്ചയ്ക്ക് തന്നെ റിപ്പോർട്ടും കിട്ടി അപ്പോൾ അവർ പറ അവർ ചോദിച്ചു എന്തിനാണ് സ്കാൻ ചെയ്തേന്ന് ഏഴ് സെൻറ്റിമീറ്റർ എന്തോ ഉള്ള ഒരു മുഴയായിരുന്നു അത് രണ്ട് വർഷത്തിന് ശേഷത്തെ സ്കാനിങ്ങിൽ അതില്ല അപ്പോൾ ഞാൻ അന്ന് അപ്പം എനിക്ക് മനസ്സിലായി ഓക്കെ ഞാൻ വിശ്വാസത്തിലോട്ട് എത്തുവാണ് എനിക്ക് ഓരോരോ ഇത് കിട്ടുവാണ് അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു അത് ചൊങ്ങി ഡോക്ടറും പറഞ്ഞു ചിലപ്പോൾ ചൊങ്ങിപ്പോയതായിരിക്കാം പക്ഷേ എനിക്ക് ഉറപ്പാണ് ഞാൻ ഇതിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ചൊങ്ങി ആയിക്കോട്ടെ ഞാൻ വിശ്വ മാതാവിൽ വിശ്വാസത്തിലോട്ട് വരാൻ വേണ്ടി ഉണ്ടായ ഒരു നിമിത്തമാണത് അവിടെ പിന്നെ അപ്പം ഞാൻ ഓക്കെ അപ്പോഴും ഞാൻ കൃപാസനത്തിലോട്ട് വരണം എന്നുള്ളൊരു ഇതിലെത്തിയിട്ടില്ലായിരുന്നു നെക്സ്റ്റ് ഞാൻ പോകാനായപ്പോൾ അടുത്ത പ്രശ്നമായി ഇരുപത്തേഴ് വയസ്സായി കല്യാണം നോക്കണം വീട്ടിലേറ്റവും മൂത്തതാണ് അച്ഛൻ്റെ വീട്ടിലും അമ്മയുടെ വീട്ടിലും ഏറ്റവും മൂത്ത ആളാണ് അപ്പം താഴെയുള്ളവരൊക്കെ ചേച്ചിയുടെ കഴിയട്ടെ എന്നിട്ടേ ഞങ്ങൾ എന്ന് കിട്ടുള്ളൂന്ന് അങ്ങനെ അപ്പോൾ അടുത്ത കുരിശായി അപ്പോൾ എനിക്കാണെങ്കിൽ അഞ്ച് വർഷത്തെ കോഴ്സാണ് ഡൽഹിയിൽ വന്ന ആലോചന രണ്ട് പെണ്ണുകാണൽ നടന്നു ആദ്യത്തെ ആൾ ചോദിച്ചു എം എസ് സി വരെ പഠിച്ചില്ലേ ഇനി പി എസ് സിക്ക് നോക്കിക്കൂടെ എം എസ് സി വരെ പഠിച്ചിട്ട് പി എസ് സിക്ക് നോക്കേണ്ട ആവശ്യം എന്താ ഡിഗ്രി കഴിഞ്ഞപ്പോഴേ പി എസ് സിക്ക് വെക്കൂടായിരുന്നു അതങ്ങനെ പോയി രണ്ടാമത്തെ ആള് പറഞ്ഞു ഇത്രയും പെണ്ണുങ്ങളുടെ പഠിത്തമൊക്കെ കണക്കാ ഇത് ഇനി എന്ത് പഠിക്കാനാ അതും വെറുപ്പിച്ചു അപ്പോൾ ഉള്ളിലുണ്ട് ച എന്ന് വെച്ചാൽ എനിക്കറിയാവുന്ന ഒരാളുണ്ട് പക്ഷേ അപ്പോഴും ടെൻഷനാണ് അച്ഛൻ അത്യാവശ്യം സ്ട്രിക്റ്റ് ആണ് സമ്മതിച്ച് തരില്ല എന്നുള്ളൊരു പേടിയുണ്ട് രണ്ടും കൽപ്പിച്ച് ആൾ വന്ന അച്ഛനോട് പറഞ്ഞു കുറേ കഥകൾ പറഞ്ഞു ഞാനും കുറേ കഥകൾ പറഞ്ഞു അങ്ങനെ അച്ഛൻ കല്യാണക്കാരി ആദ്യം തീരുമാനമായി അപ്പോഴും ടെൻഷനാണ് ആ അപ്പം കല്യാണക്കാരി വന്ന ടൈമിന് ജൂലൈ ഏപ്രിൽ വന്നിട്ടാണ് ഞാൻ ആദ്യം ഇവിടെ ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തതിൽ കാര്യങ്ങളിൽ ഫസ്റ്റ് വെച്ചത് എനിക്ക് ഉചിതമായ എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണ ഒരു കല്യാണകാര്യം നടക്കണം രണ്ട് വീട്ടിൽ നല്ല കടങ്ങൾ ഉണ്ടായിരുന്നു നോക്കും ആൾക്കാർ നോക്കുമ്പോൾ നാല് പേരും ജോലി ചെയ്യുന്നുണ്ട് പിന്നെ എന്ത് ഇവർക്ക് ഇത്ര കടം വീട് പണിയാണെങ്കിൽ തുടങ്ങിയടുത്ത് തന്നെ കിടക്കണു അങ്ങനെ വേറെ അതുണ്ടായിരുന്നു മൂന്നാമത്തേത് അച്ഛനും അമ്മയ്ക്കും പ്രഷറ് ഷുഗർ ഇങ്ങനത്തെ ചെറിയ ചെറിയ അസുഖങ്ങളാണെങ്കിലും അമ്മയ്ക്ക് പ്രഷറൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു തലവേദന വരും പിന്നെ പോയി ട്രിപ്പ് ഇട്ടാലേ ഉള്ളൂ ആളൊക്കെ ആകുകയുള്ളൂ അപ്പോൾ ഞാനും ഇനി പോയി കഴിഞ്ഞാൽ ഇവരൊറ്റയ്ക്ക് വീട്ടിൽ അപ്പോൾ ആ ഒരു ടെൻഷൻ വേറെ അപ്പോൾ ആ കാര്യം ഉണ്ടായിരുന്നു പിന്നെ അനിയൻ്റെ ജോലി അവൻ ഈ പറഞ്ഞ പോലെ ഇരുപത് പത്തൊമ്പത് വയസ്സിൽ കോഴ്സ് കഴിഞ്ഞു മറൈൻ ഫിറ്റർ ആണ് പഠിച്ചത് അത് കഴിഞ്ഞിട്ട് ആ സമയം തൊട്ടിട്ടേ ജോലി ട്രെയിനിങ് ആയിട്ടൊക്കെ നടക്കണ വർക്ക് ചെയ്യുമായിരുന്നു അപ്പോൾ അവനൊരു പേർമനൻ്റ് ജോലി വേണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ ഞാൻ വെച്ചു ആറാമത്തെ കാര്യം എൻ്റെ പഠിത്തമാണ് അപ്പോൾ ഇവിടെ കൗൺസിലർ എന്നോട് പറഞ്ഞു ഒരു കാര്യം നിങ്ങൾ മാതാവിന് വിട്ടേക്കെന്ന് പറഞ്ഞു അപ്പം ഞാൻ എൻ്റെ കാര്യം മാതാവിന് വിട്ടു മാതാവ് എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ ഇത്രയും നാളും ഒഴുക്കിനനുസരിച്ച് ഒരാളാണ് അപ്പോൾ അങ്ങനെ പോട്ടെ എന്ന് വെച്ചു അതിൽ ഒന്നാമത്തെ കാര്യം കല്യാണം അത് ഈ പറഞ്ഞ പോലെ എൻ്റെ വീട്ടുകാരെൻ്റെ പഠിത്തത്തിന് എന്തോരം സപ്പോർട്ട് ചെയ്യണോ അത്രയും തന്നെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം ഒരു ഫാമിലിയിലോട്ടാണ് ഞാനിപ്പോൾ എൻ്റെ കല്യാണം മെയ് ഇരുപത്തൊന്നിന് കഴിഞ്ഞു ഞാനൊരു ക്രിസ്ത്യനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത് അപ്പോൾ അതിലും ഗുണമായി കാര്യമെന്ന് വെച്ചാൽ എനിക്ക് ഉറപ്പാണ് ഞാനൊരു ഹിന്ദുവിനെയാണ് കെട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റൂലെന്ന് എനിക്ക് ഒരു ഉറപ്പില്ല അപ്പോൾ അതും എനിക്ക് മാതാവ് സഹായിച്ചു എല്ലാം കൊണ്ടും നല്ലൊരു ബന്ധത്തിൽ കിട്ടി പിന്നെ രണ്ടാമത്തെ കാര്യം അമ്മ ഈ പറഞ്ഞ പോലെ പ്രഷറിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ആൾ ഉടമ്പടി ഞാൻ എടുത്തതിന് ശേഷം അമ്മ പ്രഷറിൻ്റെ ഗുളിക കഴിക്കൽ നിർത്തി കഴിച്ചിട്ടില്ല ഇതുവരെ പിന്നെ മൂന്ന് അനിയൻ്റെ ജോലിയാണ് അവൻ മറൈൻ ഫിഡർ പഠിച്ചിട്ട് ഈ സെപ്റ്റംബർ പതിനെട്ടിന് അവൻ ജോയിൻ ചെയ്യുവാണ് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുവാണ് അപ്പോൾ ഞാൻ ആഗ്രഹി ഞാൻ അത്രയും നാൾ ഞാൻ വിചാരിച്ചിരുന്നത് പ്രാർത്ഥന ഓക്കെ ഉണ്ട് പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം എന്നാലേ ഉള്ളൂ എന്നൊക്കെ പക്ഷെ നമ്മളാണിത് ചെയ്യണത് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം നിരീശ്വരവാദികളാണ് അപ്പോൾ ഞാൻ ഇത്തിരി വിശ്വാസത്തിലോട്ട് വരുമ്പോൾ അവരെന്നെ തല്ലിത്താഴ്ത്തും എന്തിനാണ് നീ ഈ സയൻസൊക്കെ പഠിച്ചിട്ട് നീ എന്താ ഈ പറയണേ മാതാവ് വരുമോ ഒരു കാര്യം ഞാൻ വിട്ടുപോയി എൻ്റെ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ കടങ്ങളാണ് അപ്പോൾ കല്യാണത്തിനായിട്ട് അച്ഛനും അമ്മയും കരുതി വെച്ചിരുന്നത് ഒരു ചിട്ടിയാണ് അപ്പോൾ ആ ചി അത് അതും ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്ന ഒരു ഇതായിരുന്നു പക്ഷേ ഉടമ്പടിയിൽ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നിട്ടും ഇത് മാത്രം നടക്കണില്ല അപ്പോൾ എനിക്കാണെങ്കിൽ ഇവരോട് ഞാൻ ഈ പള്ളിയിൽ പോകണം എന്നൊക്കെ പറയുമ്പോൾ ക്ലാസ്സിൽ മീൻസ് എൻ്റെ കൂടെ ഉള്ളവർ എന്നെ കളിയാകും ആ പോയിരുന്നോ ഒന്ന് ഒന്ന് രണ്ട് മണിക്കൂർ അവിടെ പോയിരുന്നോ നീ പഠിക്കണ്ട നീ ചെയ്യേണ്ടത് നീ ചെയ്യണമെന്നൊക്കെ പറയും അങ്ങനെ അങ്ങനെ പറയണവരാണ് എൻ്റെ കൂടെ ഉള്ളത് അപ്പോൾ ഇത് ഇത് മാത്രം നടക്കണില്ല ഒക്ടോബറായി ഡേറ്റ് എടുത്തിട്ടില്ല അപ്പം ആ കല്യാണത്തിന് മെയ് ഇരുപത് മെയ്യിലാണ് കല്യാണം നടന്നത് ഒക്ടോബറായിട്ടും ഡേറ്റ് എടുത്തിട്ടില്ല കാര്യം കയ്യിലൊന്നും ഇല്ലാണ്ട് ഡേറ്റ് എടുക്കാൻ അച്ഛനും അമ്മയ്ക്കും ബുദ്ധിമുട്ട് അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എനിക്കറിഞ്ഞൂടാ എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാം ജനുവരിയിൽ ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞു എന്നിട്ട് ഇത് മാത്രം നടക്കാത്തപ്പോൾ ഞാൻ എന്താ എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവണല്ലോ എല്ലാം ചെയ്യണുണ്ട് പള്ളിയിൽ പോകണുണ്ട് ബൈബിള് വായിക്കണുണ്ട് ചൊല്ലാൻ പഠിച്ചു എന്താണ് എല്ലാ എന്നെ കണ്ട എല്ലാവരും ആരും പറയില്ല ഹിന്ദുവാണെന്ന് അതുപോലെയാ ഞാനവിടെ നടക്കണേ ഡൽഹിയിൽ അപ്പോൾ ഇനി എന്താ പ്രശ്നം അവിടെ ഡൽഹിയിൽ സ്ട്രീറ്റിലുള്ള രണ്ട് മൂന്ന് പിള്ളേർക്ക് പള്ളിയിൽ പോകണ വഴിക്ക് പൈസ കൊടുക്കും ഇതൊക്കെയാണ് ചെയ്യാറ് പൊതുവേ ഇപ്പം പിന്നെയും പിന്നെയും മനസ്സിലാവണില്ല എന്താന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിത് ഒളിപ്പിച്ചാ വെക്കണേ ഞാൻ ആരോടും പറയണില്ല ഞാൻ എന്താ ചെയ്യണേ എങ്ങനെയാന്നൊക്കെ അപ്പം ഫസ്റ്റ് ഞാൻ എന്നെ കെട്ടാൻ പോകണ ആളോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്ക് കുറെ ഇതുണ്ടെന്ന് പുള്ളി പറഞ്ഞാ എന്ന് പറഞ്ഞു അല്ലാതെ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് റൂം പറയാൻ തുടങ്ങി അപ്പോൾ അവരും എന്നൊക്കെ പറഞ്ഞ് മൂളി വിടണ വിടണല്ലാണ്ട് ആരും ഒരു താല്പര്യം കാണിക്കുന്നില്ല അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒക്ടോബർ നവംബറിൽ നവംബർ ആദ്യം അച്ഛൻ ജോസഫ് അച്ഛൻ ഡൽഹിയിൽ വന്നു ഒന്നര മണിക്കൂറുണ്ട് എൻ്റെ ഞാൻ സ്ഥാ നിൽക്കണടുത്തുനിന്ന് ആ സ്ഥ പള്ളിയിലോട്ട് ഞാൻ കുറേ ഒറ്റക്ക് ഒരു പേടി അപ്പം പള്ളിയിൽ ഞാൻ പള്ളിയിൽ പോകുന്നതുകൊണ്ട് അതിൽ ഗ്രൂപ്പിലൊക്കെ ഉണ്ട് അപ്പോൾ അവർ അവിടുന്ന് വണ്ടി കൊണ്ടുപോകുന്നു വണ്ടി വിടുന്നുണ്ട് അതിൽ വന്നെങ്കിൽ വരാമെന്ന് പറഞ്ഞു പക്ഷെ എന്നാലും ടെൻഷൻ എനിക്കറിയില്ലാത്തവരുടെ കൂടെയല്ലേ ഞാൻ പോണേ അങ്ങനെ ഞാൻ രണ്ടു മൂന്ന് പേരോട് ഒരു മടിയും കൂടാണ്ട് ചെന്ന് ചോദിച്ചു ഒന്ന് വരുമോ എൻ്റെ കൂടെ എനിക്ക് ഒറ്റക്ക് പോകാൻ പേടിയാണ് ഫരീദാബാദ് അപ്പുറം പോകണം നിങ്ങൾ എന്ന് ചോദിച്ചു അപ്പം ഒരാൾ എൻ്റെ കൂടെ വന്നു അതിനും ഈ പറഞ്ഞ പോലെ രഹസ്യമായിട്ട് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അവളും അവൾക്കും പേടിയാണ് കാര്യം പറഞ്ഞാൽ കളിയാക്കുമോ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രശ്നം അത് തന്നെയായിരുന്നു അന്നേരം എൻ്റെ മെയിൻ പ്രശ്നം അതാണ് ഞാൻ എൻ്റെ ലാപ്പിൽ മാതാവിൻ്റെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് ഞാൻ എൻ്റെ മലയാളികളായ ഫ്രണ്ട്സ് വരുമ്പോൾ ഞാൻ അത് ബുക്കെടുത്ത് പൊത്തി വെക്കും കാര്യം ഇവരെന്തേലും എന്നെ പറയും ആ ഞാനിപ്പോൾ ലാപ്പിലെന്നല്ല ഞാനിരിക്കണ ക്യാബിനിൽ വരെ മാതാവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് അതിനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നവംബറിൽ അച്ഛനെ കാണാൻ പോയി ആദ്യത്തെ വീക്ക് ആ കുട്ടിയുമായിട്ട് പോയി അവിടെ ചെന്നു അപ്പോൾ അച്ഛനെന്തോ ആരോഗ്യ പനിയോ എന്തോ ആയിരുന്നു അപ്പം ചെന്നപ്പോൾ നമ്മുടെ മെയിൻ ലക്ഷ്യം അച്ഛനെ കാണുക എന്നുള്ളതാണ് അപ്പം പറഞ്ഞു കാണാൻ പറ്റൂല മോളെ മിക്കവാറും പറ്റത്തില്ല അച്ഛന് വയ്യ എന്നൊക്കെ പറഞ്ഞു അച്ഛൻ ഫുഡ് പോലും കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾ ആ നിപ്പ് അഞ്ചര വരെ നിന്നു അപ്പോൾ കൂടെ വന്ന ആൻറ്റിയും അങ്കിളുമാരൊക്കെ പറഞ്ഞു പോകാനായി പോകാന്ന് പറഞ്ഞു അപ്പൊ അപ്പൊ എനിക്കറിയാം എന്റെ കൂടെയുള്ളവള് ആദ്യം പോകുന്നു അപ്പൊ അവള് ഇങ്ങോട്ട് പറഞ്ഞു എന്തായാലും നമ്മൾ അച്ഛനെ കണ്ടിട്ടേ പോകുള്ളൂന്ന് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നു പെട്ടെന്നായിരുന്നു അവിടെ ഒരാൾക്കൂട്ടം വന്നേ കാര്യം എന്താ അച്ഛൻ ഇങ്ങനെ വന്ന് നിൽക്കുവാണ് ഞങ്ങൾ അപ്പ തന്നെ അവിടെ പോയി ഒരു ലോക്കറ്റും വാങ്ങി ഞങ്ങൾ രണ്ടുപേരും അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് അപ്പൊ പിന്നെ ഞങ്ങക്ക് എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ ഞങ്ങൾ രണ്ടുപേരും ഞാൻ പറഞ്ഞു എനിക്ക് എന്തോ കുറേ പ്രശ്നങ്ങളും ടെൻഷനും ഉണ്ട് ഒന്ന് മാറ്റി തരണം കേട്ടോ എന്ന് മാത്രം പറഞ്ഞു അങ്ങനെ അച്ഛൻ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു ഒരു ലോക്കറ്റും തന്നു ഞാൻ അതുമായിട്ട് വീട്ടിൽ വന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു വെളുപ്പിനെ എണീറ്റിട്ട് നല്ല തണുപ്പൊക്കെയുള്ള സമയമായിരുന്നു എന്നാൽ എങ്ങനെയോ എണീക്കും പിന്നെയും കിടന്ന് ഉറങ്ങുമെങ്കിലും എണീറ്റ് പ്രാർത്ഥന ചെല്ലാനുണ്ടായിരുന്നു റൂംമേറ്റും ഉണ്ടായിരുന്നു കൂടെ അങ്ങനെ ഇതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് തന്ന ഒരു ഇൻസിഡൻറ്റ് ആ ആ മാസം ഞാൻ അച്ഛനെ കണ്ട് വന്നു പ്രാർത്ഥന പിന്നെയും കണ്ടിന്യൂ ചെയ്തു ആ മാസത്തെ ചിട്ടി ഞങ്ങൾക്ക് വീണു ആലോചിക്കണം കെ എസ് എഫ് മൾട്ടി ഡിവിഷൻ ചിട്ടി ഒരു വർഷമായിട്ടില്ല ആ പത്തറുന്നൂറ് പേരിൽ നിന്ന് എൻ എൻ്റെ അമ്മയുടെ പേര് ചിട്ടി വരണമെങ്കിൽ അത് മാതാവ് വന്നിട്ട് തന്നെയാണ് അല്ലാണ്ട് ഒരു ഭാഗ്യവുമല്ല എന്താ പറയണ്ടത് അത് മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് തന്നത് തന്നെയാണ് അതിനുശേഷം ഞാൻ ഇന്ന് തർക്കിക്കും ആര് ചോ ആരോട് ഞാൻ പറയും അതുവരെ എനിക്ക് പേടിയായിരുന്നു ഇതുംകൂടെ ഞാൻ ഒരു സെൻറ്റൻസ് ഞാൻ മാതാവ് എനിക്ക് ഇങ്ങനെ തന്നു പറയുമ്പോൾ തന്നെ ഇങ്ങോട്ട് വരും ഒന്ന് പോയേ നീ പറയണതൊക്കെ വെറുതെയാണ് പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ പല ഫ്രണ്ട്സിലും വിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട് കളിയാക്കിയ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് എടി ഒന്ന് പ്രാർത്ഥിക്കോ നീ പ്രാർത്ഥിച്ചാൽ കേൾക്കും എന്ന് പറയണവരായി അപ്പോൾ എനിക്ക് കുറെ ഇത്ര ഇതൊന്നല്ല ഇതിലും ഞാൻ ഓരോ ചെറിയ സങ്കടം വരുമ്പോഴും ഇവിടെ എനിക്ക് അറിഞ്ഞു വിടാം പി എച്ച് ഡി ചെയ്യണവർക്കറിയാം എന്തോരം സ്ട്രഗിളിങ് ആണെന്ന് എനിക്കാണെങ്കിൽ രണ്ട് പ്രൊഫസേഴ്സ് ഉണ്ട് അപ്പോൾ നല്ല മെൻ്റലി നല്ല ഡൗൺ ആവുന്ന ടൈമുണ്ട് അപ്പോൾ എൻ്റെ മെയിൻ പരിപാടി ലൈറ്റ് എ ക്യാൻഡിൽ ഞാൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അപ്പം തുടങ്ങും ലൈറ്റ് എ ക്യാൻഡിൽ ഇടും പ്രാർത്ഥന തുടങ്ങും ഇത് തന്നെയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത് ഇപ്പോൾ എൻ്റെ മൂന്ന് വർഷം ആകും സെപ്റ്റംബർ ആകുമ്പോൾ പി എച്ച് ഡി അപ്പോൾ ഇത്രയും അനുഗ്രഹം ഞങ്ങ ഞങ്ങളിപ്പോൾ ഫാമിലി ഫുൾ ഇതിൽ വിശ്വാസി വിശ്വസിക്കാനാണ് ഇപ്പോൾ അച്ഛനാണെങ്കിലും ആദ്യം അച്ഛനും ഒരു അച്ഛൻ വരാൻ കുറച്ച് പാടായിരുന്നു അനിയനും അമ്മേ എപ്പോഴും വരുമായിരുന്നു ഇവിടെ അച്ഛനും ഇപ്പോൾ ഒരു കാലവേദന വന്നാലും അച്ഛനും ആദ്യം എടുത്ത് തൈലം പെരട്ടും അപ്പോൾ ഞങ്ങളെല്ലാവരും എല്ലാവരും ഇപ്പോൾ ഇതിൽ വിശ്വസിക്കാൻ തുടങ്ങി ആരോടും നേരത്തെ പേടി ഉണ്ടായിരുന്നു ഹിന്ദുക്കളായിട്ട് ഇങ്ങനെ വരുമ്പോൾ ആദ്യം കളിയാക്കിയവരും ഒക്കെ ഉണ്ടായിരുന്നു പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അരൂര് പകുതി പേരും കൃപാസനത്തിൽ വന്നവരാണ് അപ്പോ ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ കൃപയല്ല കൃപയ്ക്കുമേൽ കൃപയാണ് യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനാറാം അധ്യായം ഒന്നാം തിരുവചനം അതാണ് പറയുക ഇവിടെ അർഷിത ആനന്ദ് എന്ന മകള് പറഞ്ഞ സാക്ഷ്യം നാം കേട്ടുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ ഈ മകള് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുവാനായി തൻ്റെ ഓരോ ജീവിത വഴികളിലും എങ്ങനെയാണ് അമ്മ ഈ മകളെ പരിശുദ്ധ അമ്മ ഈ മകൾക്ക് സഹായമായി ഈ മകളോടും കുടുംബത്തോടും ഒപ്പം ഉണ്ടായിരുന്നത് തൻ്റെ ജീവിത വഴികളിൽ എങ്ങനെ ഈ മകൾക്ക് ധൈര്യം കിട്ടി ഇന്ന് നാല് പേരുടെ മുമ്പിൽ നിന്ന് അമ്മ എനിക്ക് എല്ലാമാണ് അമ്മയാണ് പരിശുദ്ധ അമ്മയാണ് ഈശോയുടെ അമ്മയാണ് എന്നെ മുമ്പോട്ട് നയിക്കുന്ന ഒരു ശക്തി എന്ന് പറയുവാൻ ഇന്ന് ഈ മകള് മടിക്കുന്നില്ല അതിന് ഈ മകൾ ധൈര്യപ്പെടുന്നു എന്നാണ് നാം കേട്ടത് അപ്പോൾ വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് അത് നിങ്ങൾ നേടിയെടുത്തതല്ല ദൈവത്തിൻ്റെ ദാനമാണ് കൃപയാൽ രക്ഷിക്കപ്പെടുന്ന ഓരോ കുടുംബവും ഈ മകള് ഇന്ന് ക്രൈസ്തവ വിശ്വാസിയായ ഒരു മകനെ തന്നെ ജീവിത പങ്കാളിയായി ഈ മകൾക്ക് ലഭിച്ചു അതിനൊക്കെ ഈ മകളുടെ കുടുംബം ഈ മകളോടൊപ്പം നിന്നു അച്ഛൻ എങ്ങനെ എൻ്റെ സ്വന്തം അച്ഛൻ ആ അച്ഛൻ ഈ മകൾ സ്ട്രിക്റ്റാണ് അപ്പോഴേ എല്ലാറ്റിലും ഈ മകൾക്ക് ഒരു ആശങ്കയായിരുന്നു ഇതൊക്കെ എങ്ങനെ നടക്കും എന്നാൽ അമ്മ ഈ മകളോടൊപ്പം വന്നപ്പോൾ കുടുംബം ഒന്നിച്ച് ഇന്ന് നിൽക്കുകയാണ് അങ്ങനെ അറുന്നൂറ് പേരോളമുള്ള ചിട്ടി ആ ചിട്ടിയിൽ ഈ മകളുടെ അമ്മയുടെ പേര് എടുക്കണമെങ്കിൽ അത് ഭാഗ്യമല്ല അത് പരിശുദ്ധ അമ്മ എൻ്റെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നത് കൊണ്ടാണെന്ന് ഈ മകൾ ഇവിടെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞു ഇങ്ങനെ ഒരു പിടി നല്ല സാക്ഷ്യങ്ങളുമായിട്ടാണ് അർഷിത നമ്മുടെ മുമ്പിൽ നിൽക്കുക നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം